ഗൈസ് നോക്കൂ, ഇതാണ് വട്ടക്കായൽ. വട്ടക്കായൽ കണ്ടു കഴിഞ്ഞിട്ടുള്ള യൂട്യൂബറിന്റെ വരവാണ്. ചാനലിൻ്റെ ഉടമ എത്രയും പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോകുന്നതാണെന്ന് അറിയിച്ചുകൊള്ളുന്നു.
അടുത്ത വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ വിചാരിക്കും ഞാൻ കായലിൽ കിടക്കുന്നത്.
സൂസിട്ട് വെള്ളത്തിൽ കളിക്കുന്ന യൂട്യൂബർ. നീന്തലറിയാം യൂട്യൂബർക്ക്?
കെട്ടിയെന്നെ എന്തിനറിയാം.
ഇൻഫ്ലുവൻസറുമായിട്ടുള്ള സെൽഫി ആവശ്യമുണ്ടെങ്കിൽ വട്ടക്കായലിൽ എത്തുക.
Hello, welcome or welcome back to my channel. ഞാൻ Nithya Viswajith. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കറങ്ങാൻ പോവാണ്. കറങ്ങാനല്ല, വിരുന്നിന് പോവുകയാണ്. അച്ഛൻ്റെ ബന്ധു വീട്ടിൽ പോവുകയാണ്. ആലപ്പുഴയാണ്. അപ്പോൾ ഒരു ട്രിപ്പും ആവും, വിരുന്നും ആവും, കാഴ്ച കണ്ടതും ആവും. രാവിലെ തന്നെ ഒടുക്കത്തെ മഴയായിരുന്നേ. കാലത്ത് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിച്ചില്ല. പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെരുന്നയിൽ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. ഞാൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അമ്മ മസാല ദോശ, ഏട്ടൻ മസാല ദോശ, അച്ഛൻ പൂരിയാണ് കഴിച്ചത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. ഇടയ്ക്കിടയ്ക്ക് മഴ വന്നും പോയും വന്നും പോയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല രസമായിരുന്നു ഇങ്ങനെ ആകാശമൊക്കെ കിടക്കുന്നത് കാണാനായിട്ട്. ഞങ്ങൾ പോയത് പുളിങ്കുന്നിലാണ്. ഇവിടെ 3-4 വീട്ടിൽ ഉണ്ടായിരുന്നു. ഒറ്റ ദിവസം മൊത്തത്തിലൊന്ന് കവർ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു വീട്ടിൽ വന്നായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ വീട്ടിലൊക്കെ കയറി ഒരു ചായയൊക്കെ കുടിച്ചു, കുറേ വീഡിയോസൊക്കെ എടുത്തു. ഇതെൻ്റെ കെട്ടിയോൻ്റെ വീഡിയോ സ്കില്ലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് കവി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് ഇതിൻ്റെ മൂട്ടിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ ഉദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷേ എന്തോ ആണെന്ന് എനിക്കറിഞ്ഞൂടാ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ മാമൻ്റെ വീട്ടിലാണ് പോയത്. മാമൻ അച്ഛൻ്റെ മാമനാണ്, ഞങ്ങൾ മാമ എന്നാണ് വിളിക്കുന്നത്. ശരിക്കും മാമനല്ല. പുള്ളിയുടെ വീട്ടിലെ പുറകിൽ ഇങ്ങനെ മീൻ വളർത്താൻ വേണ്ടിയിട്ട് കുളം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഫുള്ളും കഴിഞ്ഞിട്ടില്ല, വെള്ളം ഉണ്ടെന്നേ ഉള്ളൂ. അതിൽ മീനൊന്നുമില്ല. സൈഡൊക്കെ ഇനി സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ മാമൻ്റെ അവിടെ കയറി നമ്മൾ ചായയും കേക്കും ഒക്കെ കുടിച്ചു. അവിടുത്തെ പട്ടിയാണിത്. എനിക്ക് പേടിയാണ്, എനിക്ക് നല്ല പേടിയാണ്. ഒന്ന് സെറ്റായി വരാൻ ഇച്ചിരി പാടാണ്. പൂച്ചക്കുട്ടി പിന്നെയും കുഴപ്പമില്ല, എനിക്ക് പട്ടികളെ വലിയ പേടിയാണ്.
പുള്ളി പക്ഷേ പാവമാണ്, ഈ ഒരു ലുക്കേ ഉള്ളൂ, ഭയങ്കര പാവമാണ്. ഞാൻ പിന്നെ ആ പരിസരത്തോട്ടേ പോയില്ല. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ബന്ധു വീട്ടിലോട്ട് പോയി. അവിടെ കുറച്ച് നേരം നിന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് അടുത്ത് കായലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി റോഡിൻ്റെ സൈഡിൽ ഒതുക്കിയിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു, കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ മഴയായിരുന്നു. അപ്പം പിന്നെ ഓടി വണ്ടിയിൽ കയറുമായിരുന്നേ. ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് വട്ടക്കായലാണ്. വട്ടക്കായൽ അവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ പോവാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു yes of course, why not. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വണ്ടി കയറി ദേ പോയി. ദാ എത്തി. അവിടെ നിന്ന് ഇച്ചിരി അടുത്താണ്. വരുന്ന വഴിക്ക് 2-3 സ്ഥലത്ത് വെള്ളം കയറി കിടപ്പുണ്ടായിരുന്നു റോട്ടിൽ. അമ്മാതിരി മഴയല്ലേ. അപ്പോൾ ഏട്ടൻ ദേ വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ കായൽ കാണാൻ പോവാണ്. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് അങ്ങ് അറ്റം വരെ എത്തി. ഇവിടെ സൈഡിൽ പള്ളിയൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ എത്തിയപ്പോഴാണ് മുടിഞ്ഞ മഴ, കുടയും എടുത്തില്ല. അങ്ങനെ വാഴയുടെ മൂട്ടിൽ നിന്ന് നനയാതെ നിൽപ്പുണ്ടായിരുന്നേ. ഇവിടെ കുറേ ചേട്ടന്മാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറേ നേരം നിന്നു. ഒരു കുഞ്ഞു കുഞ്ഞു മീനാണ് കിട്ടിയത് അവർക്ക്. നല്ല രസമായിരുന്നു. മഴക്കാറ് വന്ന് കിടന്നിങ്ങനെ മഴ പെയ്തപ്പോൾ ഇപ്പം മേഘങ്ങൾ വെള്ളത്തിലോട്ട് ചാടും എന്ന രീതിക്കാണ് നിന്നത്. അവർ വലയിട്ട് പിടിച്ചത് കുഞ്ഞു കുഞ്ഞു മീനാണ്. അങ്ങനെ അവിടെ കുറേ നേരം നോക്കി നിന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് നടന്നു.
ചാനലിൻ്റെ ഉടമ എത്രയും പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോകുന്നതാണെന്ന് അറിയിച്ചുകൊള്ളുന്നു ഈ സുഹൃത്തുക്കളെ.
കരിച്ചിട്ട് അടുത്ത വീഡിയോയിൽ എന്നെ കണ്ടില്ലെങ്കിൽ വിചാരിക്കും ഞാൻ കായലിൽ കിടക്കുന്നത്. എടുക്കണേ,
ആ ആ
എത്തൂല. ശരി, ഒന്ന് താരി.
ആ എടുക്ക, അത് മൊത്തത്തിലേക്ക് വരത്തുള്ളൂ. ഓ ഗൈസ്, നോക്കൂ, ഇതാണ് വട്ടക്കായൽ. വട്ടക്കായൽ കണ്ടു കഴിഞ്ഞിട്ടുള്ള യൂട്യൂബറിൻ്റെ വരവാണ്. പ്രശസ്ത ഇൻഫ്ലുവൻസർ വട്ടക്കായൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
അരി എങ്ങനെ?
പ്രശസ്ത ഇൻഫ്ലുവൻസർ വട്ടക്കായൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരാധകർക്കും സബ്സ്ക്രൈബേഴ്സിനും ഇൻഫ്ലുവൻസറുമായിട്ടുള്ള സെൽഫി ആവശ്യമുണ്ടെങ്കിൽ വട്ടക്കായലി എത്തുക. ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് മുൻഗണന. സൂസിട്ട് വെള്ളത്തിൽ കളിക്കുന്ന യൂട്യൂബർ. നീന്തലറിയാം യൂട്യൂബർക്ക്?
കെട്ടിയെന്നെ എന്തിനറിയാം.
This is Vattakkayal.
ഏട്ടൻ്റെ ownvoice video ഇടുമോയെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് ആഡാക്കിയത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളപ്പോൾ അവിടെയൊക്കെ പോയി പട്ടി മഴ നനയും പോലെ മഴ നനഞ്ഞ് നേരെ വീട്ടിൽ വന്നു. അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ കാഴ്ച എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവരുടെയും കുറേ നേരം എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ അഗൈൻ മാമൻ്റെ വീട്ടിൽ വന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. വൈകുന്നേരമായി. ഇറങ്ങിയപ്പോൾ ഇതാണ് കൊടം പള്ളിയോ കൊടം കമത്തിയ പള്ളിയോ അങ്ങനെ എന്തോ ഒരു പള്ളിയായിട്ട് പറയുന്നതായിട്ട് ഞാൻ മറന്നുപോയി അതിൻ്റെ പേര്. അവിടെ വലിയൊരു കുടമുണ്ട്. അത് ആത്മാക്കൾക്ക് വെള്ളം കുടിക്കാനാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. തള്ളിയതാണോ ഉള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ഈ പള്ളിയെ പറ്റി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വരുന്ന വഴിക്കൊക്കെ മഴയായിരുന്നു. ആ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വൈകുന്നേരമൊക്കെ ആയി. അപ്പം നല്ല ടയേർഡായി, ഒന്ന് കിടന്നാൽ മതി എന്നായേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. ഏട്ടൻ്റെ ownvoice എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.